മത്സ്യത്തൊഴിലാളികളോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ SDTU Malappuram ജില്ലാ കമ്മിറ്റി അവകാശ സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചു. മത്സ്യത്തൊഴിലാളികളോടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയ്ക്കെതിരെ SDTU Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അവകാശ സംരക്ഷണ യാത്ര ആനങ്ങാടി മുതൽ ponnani വരെ നടന്നു. ഫത്താഫ് ponnani ജാഥ ക്യാപ്റ്റനും അക്ബർ പരപ്പനങ്ങാടി ജാഥ വൈസ് ക്യാപ്റ്റനുമായിരുന്നു. സമാപന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി നിസാമുദ്ദീൻ തച്ചോണം ഉദ്ഘാടനം ചെയ്തു.
മത്സ്യത്തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മത്സ്യത്തൊഴിലാളികളുള്ള അവഗണനയ്ക്കെതിരെയാണ് SDTU ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ മുഴുവൻ വിഭവങ്ങളും റാഞ്ചിയെടുക്കുന്നതിന് വേണ്ടി കടുവക്കണ്ണുകളോട് പറന്നടക്കുന്ന രാജ്യത്തുള്ള കോർപ്പറേറ്റ് മുതലാളിമാർക്ക് പച്ചപ്പരവതാനി വിരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ, തൊഴിലാളി വർഗത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അധികാരത്തിലെത്തി തൊഴിലാളി വർഗത്തെ മറന്നുകൊണ്ട് തൊഴിലാളി വിരുദ്ധ നടപടികളുമായി മുന്നോട്ട് പോകുന്ന കേരള സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം, ഒരു പ്രളയം വന്നപ്പോൾ അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കം വന്നപ്പോൾ രാജ്യത്തിന്റെ സൈന്യമായി പ്രവർത്തിച്ച, രാജ്യത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് കടലിനോട് മല്ലടിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ, ഈ മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയാണ് SDTU ഈ ജാഥ സംഘടിപ്പിക്കുന്നത്.
PAGE TV news, Maranchery.